തന്നെ പാലക്കാട്ടേക്ക് പോവുകയാണ്. അവിടെ വിദ്യാർത്ഥിനികളുടെ ജീവനെടുത്ത പനയമ്പാടം അപകട സ്ഥലം ഗതാഗത മന്ത്രി ഇന്ന് സന്ദർശിക്കുകയുണ്ടായി. അവിടെ പരിശോധന നടത്തുകയുണ്ടായി. പനയമ്പാടത്തെ അപകട മേഖലയിൽ സ്വയം കാർ ഓടിച്ച് മന്ത്രി ganeshkumar. ഔദ്യോഗിക വാഹനം ഓടിച്ചായിരുന്നു പരിശോധന. മന്ത്രിയുടെ വാഹനത്തിൽ Mathrubhumi News സംഘവും ഉണ്ടായിരുന്നു. ബിനിൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബിനിൽ, ഗതാഗത മന്ത്രി അപകട സ്ഥലത്തെത്തി അവിടെ സ്വന്തമായി തന്നെ അദ്ദേഹം വാഹനം ഓടിച്ച് അവിടെയൊക്കെ പരിശോധന നടത്തുന്ന ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. അതിനുശേഷം മന്ത്രി എന്താണ് പറഞ്ഞത്? പരിശോധന എങ്ങനെയായിരുന്നു?
ആ മന്ത്രി നേരിട്ട് തന്നെ എന്തുകൊണ്ട് ഈ അപകടം ഇവിടെ സംഭവിക്കുന്നു എന്നത് മനസ്സിലാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. തൊട്ടടുത്ത് തന്നെ കോൺഗ്രസിന്റെ ആ സമരപ്പന്തലുണ്ടായിരുന്നു. ഈ അപകട പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അവരൊരു നിരാഹാര സമരം നടത്തുകയായിരുന്നു. മന്ത്രി കെ ബി ganeshkumar ഈ അപകട സ്ഥലം സന്ദർശിക്കാനെത്തിയപ്പോൾ അദ്ദേഹം നേരെ എത്തിയത് ഈ സമരപ്പന്തലിലേക്കാണ്. അതിനുശേഷം അദ്ദേഹം അവർക്ക് ഉറപ്പ് കൊടുക്കുകയാണ് ചെയ്തത്, ഈ പ്രശ്നം പരിഹരിക്കും, ചൊവ്വാഴ്ച മുതൽ അതിനുള്ള നടപടികൾ തുടങ്ങും, ദേശീയപാത അതോറിറ്റി സഹകരിച്ചില്ല എങ്കിൽ അതിന് റോഡ് സുരക്ഷാ ഫണ്ട് ഉപയോഗിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. അതോടൊപ്പം തന്നെ താൻ നേരിട്ട് തന്റെ വാഹനം ഓടിച്ച് ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം ഔദ്യോഗിക വാഹനം, അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വാഹനം കേരള സ്റ്റേറ്റ് സെവൻ ആണ്. ആ കാർ അദ്ദേഹം നേരിട്ട് ഓടിച്ചുകൊണ്ട് ആ ഇവിടത്തെ പ്രശ്നം, അതായത് ഈ അപകട മേഖലയിലെ പ്രശ്നം എന്താ എന്നത് അദ്ദേഹം നേരിട്ട് പരിശോധിക്കുകയാണ് ചെയ്തത്. നമുക്ക് ഇപ്പോൾ കാണുന്നത് ഈ അപകട മേഖലയിലെ ദൃശ്യങ്ങളാണ്. അതായത് ഈ റോഡ് എങ്ങനെയാണ് വളഞ്ഞു പുളഞ്ഞു പോകുന്നത് എന്നതാണ്. അതാണ് അദ്ദേഹം സ്വന്തം ഔദ്യോഗിക വാഹനം ഓടിച്ച് മനസ്സിലാക്കിയത്. അദ്ദേഹം ആ വാഹനത്തിനകത്തിരുന്ന് പ്രധാനപ്പെട്ട ചില നിർദ്ദേശങ്ങളും ആ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. അതായത് ഈ റോഡിന്റെ പല ഭാഗത്തും വേണ്ടത്ര രീതിയിൽ പാർക്കിംഗ് സൗകര്യങ്ങൾ ഇല്ല എന്നതൊരു പ്രശ്നമാണ്. കാരണം ഈ വളവ് തിരിഞ്ഞു വരുന്ന ഭാഗത്ത്, ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗത്ത് ആ പാർക്കിംഗ് ഒരു തരത്തിലും അനുവദിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ആ പാർക്കിംഗ് ഉള്ളത് കൊണ്ടാണ് ഈ വാഹനങ്ങൾ, ഈ കോഴിക്കോട് റൂട്ടിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ വലതുവശം ചേർന്ന് പോകുന്നത്. അതാണ് ഈ സിമന്റ് ലോറിയിൽ തട്ടി അപകടം സംഭവിച്ചതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. നമ്മളിപ്പോ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ലോറി അടക്കം അങ്ങനെ വലതുവശം ചേർന്ന് വരികയാണ്. ഇവിടെ റോഡിന് മധ്യഭാഗത്തു കൂടി വെള്ള വര ഇട്ടിട്ടുണ്ട്. പക്ഷേ ആ വെള്ള വര ഇട്ടിരിക്കുന്നതിൽ ഒരു ഭാഗത്ത് കുറവും ഒരു ഭാഗത്ത് കൂടുതലുമാണ് ആ റോഡിൻ്റെതെന്ന് ഗതാഗത മന്ത്രി സ്വയം വണ്ടി ഓടിച്ച് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതായത് ഇവിടെ എവിടെയൊക്കെയാണ് വളവ് നിവർത്തേണ്ടത്, എവിടെയൊക്കെ ചിപ്പ് ചെയ്യണം, ഈ വഴുക്കൽ മാറ്റാൻ എന്തൊക്കെ ചെയ്യണം, അതൊക്കെയാണ് അദ്ദേഹം ആ വാഹനം ഓടിച്ചുകൊണ്ട് ആ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് പറഞ്ഞുകൊണ്ടിരുന്നത്. അദ്ദേഹത്തോടൊപ്പം ജനപ്രതിനിധികളും ഉണ്ടായിരുന്നു. അതായത് ഈ കരിമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവരുണ്ടായിരുന്നു. അവരും ആ മന്ത്രിയോട് ഒപ്പം ആ കാറിലിരുന്നു കൊണ്ട് അവർക്ക് പറയാനുള്ള കാര്യങ്ങളും ബോധ്യപ്പെടുത്തി. അതായത് ഇവിടെ അപകടമുണ്ടാകുന്നത് എന്തുകൊണ്ട്, എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ റോഡിൽ കൊണ്ടുവരേണ്ടത്, അക്കാര്യങ്ങൾ ആ ജനപ്രതിനിധി അടക്കം കളടക്കം വിശദീകരിച്ചു. K S R T C C M D Prashobh Shankar അടക്കമുള്ളവർ ആ മന്ത്രി കെ ബി ഗണേഷ് കുമാറിനൊപ്പം ആ കാറിലുണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ ഈ റോഡ് പരിശോധിച്ചു. അതായത് ഒരു മന്ത്രി നേരിട്ട് വാഹനം ഓടിച്ച് ഇവിടത്തെ കുഴപ്പം എന്ത് എന്ന് ബോധ്യപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. ആ കെ ബി ganeshkumar നമുക്കറിയാം, വാഹനങ്ങൾ ഓടിക്കുന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് ഒരു വലിയ ക്രൈസ് ഉള്ള ആളാണ്. K S R T C ബസ്സുകളൊക്കെ ഓടിച്ച് അദ്ദേഹം ഉദ്ഘാടനമൊക്കെ ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു അപകട സ്ഥലത്ത് അദ്ദേഹം നേരിട്ടെത്തി സന്ദർശനം നടത്തി. ഇവിടെ എന്തുകൊണ്ട് ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാകുന്നുവെന്ന് അദ്ദേഹത്തിന് വാഹനം ഓടിച്ച് നേരിട്ട് ബോധ്യപ്പെടുക കൂടി ചെയ്തിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ആ മാറ്റങ്ങൾ ഈ റോഡിൽ ഉണ്ടാകുമെന്ന ഉറപ്പും കൂടി മന്ത്രി നൽകിയിരിക്കുന്നു. അതായത് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഒരു വലിയ വളവുണ്ട്. ആ വലിയ വളവിന്റെ ഒരു ഭാഗത്ത് പാർക്കിംഗ് പൂർണ്ണമായും ഒഴിവാക്കാനാണ് ഇപ്പോൾ ആ തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ആ ദൃശ്യങ്ങളിൽ ഒരു നൈസ് ബേക്കറിയുടെ ഒരു ബോർഡൊക്കെ കാണാൻ കഴിയും. ആ ഭാഗത്ത് നിന്ന് ആ ഇങ്ങോട്ട് വളവ് തിരിഞ്ഞു വരുന്ന ആ വശത്ത് പാർക്കിംഗ് പൂർണ്ണമായും ഒഴിവാക്കാനാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. അക്കാര്യത്തിൽ നാട്ടുകാരടക്കം സഹകരിക്കണമെന്നും ഗതാഗത മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഗതാഗത കമ്മീഷണർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഈ സ്ഥലത്തെത്തി ആ വിശദമായ പരിശോധന നടത്തും. അക്കാര്യങ്ങളൊക്കെയാണ് മന്ത്രി വാഹനം ഓടിച്ച് നേരിട്ട് വാഹനം ഓടിച്ച് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിരിക്കുന്നത്. ഇവിടെ എവിടെയൊക്കെയാണ് വളവ് നിവർത്തേണ്ടത്, എവിടെയൊക്കെയാണ് മാറ്റങ്ങൾ വേണ്ടത്, അക്കാര്യങ്ങളിലെല്ലാം തന്നെ അദ്ദേഹത്തിന് നേരിട്ട് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളായിരിക്കും വരും ദിവസങ്ങളിൽ ഇനി ഉണ്ടാകുക.